ഉപ്പയുടെ വിയർപ്പുള്ള ഷർട്ട് ധരിക്കാൻ എനിക്കിനി അവസരമില്ലല്ലോ എന്ന് വിലപിക്കുന്ന ഒരു കൂട്ടുകാരന്റെ കഥ ഈയിടെ വായിക്കാനിടയായി. സത്യത്തില് ഓരോ പിതാവിന്റെ വിയർപ്പ് കണങ്ങളും അപ്പുറത്ത് കടൽ ജലങ്ങളോളം വരുന്ന ജലവും ചേർത്ത് വെച്ചാൽ ഏറ്റവും കൂടുതൽ കരുത്തുണ്ടാവുക പിതാക്കന്മാരുടെ വിയർപ്പ് കണങ്ങൾക്കായിരിക്കും എന്നത് സത്യമാണ്. കാരണം അത്രയും സഹനത്തിന്റെ പ്രതീകമാണ് ഓരോ പിതാവും. നമുക്കറിയാം, സ്വയം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും മക്കളെ ഭക്ഷണം കഴിപ്പിക്കുന്ന, സ്വയം പുത്തനുടുപ്പിട്ടില്ലെങ്കിലും മക്കൾക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന, സ്വയം പണമില്ലെങ്കിലും പണത്തിന്റെ കുറവറിയാതെ ഓരോ മക്കളെയും വളർത്തുന്ന നമ്മുടെ പിതാക്കന്മാരെ നമ്മൾ എങ്ങനെ ഓർക്കാതിരിക്കാനാണ്? മെഴുകുതിരി പോലെ സ്വയം ഉരുകി തീർന്ന് മക്കൾക്കും കുടുംബത്തിനും എല്ലാ ഭാരവും ചുമലിലേറ്റി ഉള്ളിൽ നരകിക്കുന്ന ഓർമ്മകളും പ്രയാസങ്ങളുമാണെങ്കിലും പുറത്ത് നല്ല പുഞ്ചിരി തൂകുന്ന സ്വർഗീയമായിട്ട് ഇടപഴകാൻ നമ്മുടെ പിതാക്കന്മാർ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെ നമുക്കുള്ള വലിയ കരുത്താണ്. അങ്ങനെ ഈ ദിവസം എന്നല്ല, എല്ലാ ദിവസവും അവരെ നാം മറക്കാതെ ചേർത്ത് പിടിക്കുക. ഇന്ന് ലോക പിതൃദിനം, ജൂൺ മൂന്നാമത്തെ ഞായറാഴ്ച.